നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമായ യഹോവേ, ഞങ്ങളുടെ കാവൽ പിതാവായ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിക്കുന്നതിന്റെ പ്രാരംഭമായി ഈ സമയം ഞങ്ങൾ കൊടി ഉയർത്തുന്നു. കർത്താവേ, അത് ഞങ്ങളുടെ വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും അതിലെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഒരു പുതിയ സമർപ്പണത്തിന്റെ അങ്കുരമായി തീരണമേ. നിന്റെ മാതാവിന്റെയും സ്നേഹന്മാരുടെയും സഹോദരന്മാരുടെയും വിശേഷാൽ ഗീവർഗീസ് സഹദായുടെയും ജീവിത മാതൃകയെ പിന്തുടരുന്നതിനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. നിന്റെ കുരിശടയാളം കൊടികളിൽ പതിപ്പിച്ച് ശത്രുക്കളെ യുദ്ധത്തിൽ തോൽപ്പിച്ച കുസ്തന്തീനോസ് ചക്രവർത്തിയെ പോലെ ഞങ്ങൾ ഈ പെരുന്നാളിൽ ഉയർത്തുന്ന കൊടി മൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങളും ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും കരേറ്റും, ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ.
ആമേൻ.
പ്രാർത്ഥനയെ
എടാ, നീങ്ങി നിൽക്കുന്നേ മോനെ.
പതുവിൻ പാടി
പാട്ടിൽ ശ്രദ്ധിച്ചിടുന്നേ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകപുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും സഹവാസവും നാം എല്ലാവരും കർത്താവേ, ഞങ്ങളുടെ പെരുന്നാളിനെ അനുഗ്രഹകരമായി തീർക്കണമേ. ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.